Hello viewers, welcome back to my YouTube channel. This is Amrita here. ഇന്ന് Ghibli art എങ്ങനെ ചെയ്യാൻ നോക്കാം. Ghibli or Ghibli whatever, ആ ഒരു കാര്യം നോക്കാം. അതറിയാത്ത ആളുകളോട് പറയാം, ഇത് നമ്മുടെ ഒരു കാർട്ടൂൺ ക്യാരക്ടർ ഇല്ലേ, അതുപോലെ നമ്മളെ കൺവേർട്ട് ചെയ്യുന്നതാണ്. നല്ല ഭംഗിയുള്ള ആർട്ടായിട്ട് അവർ കൺവേർട്ട് ചെയ്തിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് ഫോട്ടോസ് എന്റെ സ്റ്റാറ്റസ് വെച്ചായിരുന്നു. അപ്പൊ എന്റെ ഫ്രണ്ട്സ് ചോദിച്ചു ഇത് എങ്ങനെയാ ChatGPT ഒന്നും ഇല്ലാതെ ചെയ്തതെന്ന്. ഇന്ന് ഞാൻ ഈ കാണിക്കാൻ പോകുന്ന വീഡിയോസ് ChatGPT വെച്ച് ചെയ്യുന്നതല്ല. അതേപോലെ ഒരു രൂപ പോലും നമുക്ക് മുടക്കേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഒരു AI tool വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആദ്യം തന്നെ ആപ്പ് സ്റ്റോറിൽ പോയി അവിടെ Grok 3 എന്ന് അടിച്ചു കൊടുക്കാം. GROK 3. അപ്പോൾ Grok AI assistant എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് അവിടെ വരും. ബ്ലാക്കും വൈറ്റും തീം വരുന്ന ഒരു പ്രൊഫൈൽ പിക്ചർ ആട്ടോ അവർക്ക്. ഞാൻ പറഞ്ഞു തന്ന ആപ്പ് തന്നെയാണോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യാം. നിങ്ങളെ ഡിവൈസ് iOSോ ആൻഡ്രോയിഡോ ഏതാണെന്ന് വെച്ചാൽ അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് അപ്പിയർ ചെയ്യുന്നത്. ഞാൻ ആദ്യം സൈൻ ഇൻ ചെയ്തിട്ടില്ല, അതിന് പകരം സ്കിപ്പ് കൊടുത്തു. അങ്ങനെ ഒരു പുതിയ പേജ് ഓപ്പൺ ആയി വന്നു. അപ്പോൾ നോക്കിയപ്പോൾ അതിലൊന്നും ഇമേജ് അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ അവിടെ ഒന്നും കണ്ടതേ ഇല്ല. സോ ഞാനൊരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിച്ചു. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം നേരെ എൻ്റെ ഇയർ ഓഫ് ബർത്ത് ആണ് ചോദിച്ചത്. അത് സെലക്ട് ചെയ്ത് കൊടുത്തു. സബ്മിറ്റ് കൊടുത്തപ്പം അവർക്ക് അതിനുള്ള ആൻസർ എനിക്ക് തന്നു. I would be happy to help. Did you mean you did like me to generate a Studio Ghibli style image? Okay, അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ട് അവർ ഹെൽപ്ലെസ് ആണ്. അങ്ങനെ ഒരു ഫോട്ടോ അവർ ഡിറ്റക്ട് ചെയ്താലേ അവർക്ക് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അവർ പറഞ്ഞിട്ടും കാര്യമില്ല, കറക്റ്റാണ്. അപ്പം സൈൻ ഇൻ ചെയ്യാതെ ഇത് നടപടിയാവുന്ന ലക്ഷണമില്ല. ഇതിപ്പോൾ കാണിക്കാൻ കാരണം നിങ്ങൾ ഇതേപോലെ സൈൻ ഇൻ സ്കിപ്പ് ചെയ്തിട്ട് ഇതേപോലെ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അവർ ഹെൽപ്ലെസ് ആണ്. അതുകൊണ്ട് നമ്മൾ സൈൻ ഇൻ ചെയ്തേ പറ്റുള്ളൂ, എന്നാലേ ഉള്ളൂ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കാണിക്കുള്ളൂ. സോ ഞാൻ ഗൂഗിൾ യൂസ് ചെയ്തിട്ടാണ് സൈൻ ഇൻ ചെയ്യുന്നത്. സൈൻ ഇൻ ചെയ്തതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ കാണിച്ചു തന്നത്. സൈൻ ഇൻ ചെയ്തതിന് ശേഷം നേരത്തെ കാണിച്ച അതേ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഒരു ഇൻ്റർഫേസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പ്രീമിയമാണ്, പൈസ കൊടുത്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോകണം. ടടാ, ഇപ്പോൾ കണ്ടോ, ക്രിയേറ്റ് ഇമേജ് വന്നിട്ടുണ്ട്, എഡിറ്റ് ഇമേജ് വന്നിട്ടുണ്ട്, അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ക്രിയേറ്റ് ഇമേജ് ആയിരുന്നു കൊടുത്തത്, കാരണം Ghibli image create ചെയ്യുകയാണല്ലോ. സോ അവിടെയും അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണുന്നില്ല കേട്ടോ. നമ്മൾ ക്രിയേറ്റ് ഇമേജ് ക്ലോസ് ചെയ്തിട്ട് എഡിറ്റ് ഇമേജ് കൊടുത്തു. അപ്പോൾ നേരെ ഗാലറിയിലേക്കാണ് പോയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടുന്ന് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് അവർ കൺവേർട്ട് ചെയ്യുന്നത്. സോ ഞാൻ നല്ലൊരു ഫോട്ടോ സെലക്ട് ചെയ്തു.
അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു കമാൻഡും കൊടുത്തു, convert in to Ghibli portrait എന്നുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ കൊടുത്തത്. ഇത് ആ ഒരു ടൈമാണ് കേട്ടോ, അത് പ്രോസസ്സ് ചെയ്ത് വരാനുള്ള ഒരു ടൈമാണ്. ഞാനത് സ്കിപ്പ് ചെയ്യുന്നില്ല. ഇത് ഈ ഒരു ടൈം എടുക്കും അതിങ്ങനെ ക്രിയേറ്റ് ആയി വരാൻ വേണ്ടിയിട്ട്. കാരണം അതൊരു AI ടൂളല്ലേ, അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യേണ്ട അവർക്ക്. അപ്പോൾ കുറച്ച് ടൈം ഒന്ന് പിടിക്കും കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു ഫോട്ടോ, എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫോട്ടോ ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. റീസെൻ്റ് ആയിട്ട് എടുത്തൊരു ഫോട്ടോ ആണ്. സോ അതിങ്ങനെ ക്രിയേറ്റ് ആയി വരുന്നുണ്ട്. കുറച്ച് ടൈം പിടിക്കും കേട്ടോ, ക്ഷമ വേണം. ആ ഫോട്ടോ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ തൊട്ട് താഴെ ഓപ്ഷൻസ് കണ്ടോ, അതിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യാം. ഞാൻ അപ്ലോഡ് ചെയ്ത ഫോട്ടോയിൽ പുള്ളി കൈ ഷോൾഡറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ അതൊന്നും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് കമാൻഡ് ചെയ്തു കേട്ടോ. അത് ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ടല്ല കിട്ടിയത്. AI അല്ലേ, AIക്ക് തോന്നുമ്പോൾ നല്ലപോലെ തരും, അല്ലെങ്കിൽ പോക്കാണ്. സോ ഞാൻ വേറൊരു ഫോട്ടോയും കൂടെ അപ്ലോഡ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം. ഞാൻ വിത്ത് ടെമ്പിൾ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു ഫസ്റ്റ്. അപ്പോൾ ടെമ്പിളിൽ നിൽക്കുന്ന പോലെ ഒരു ഫോട്ടോ വന്നു. പിന്നെ ഫ്ലോട്ടിംഗ് ലാൻറ്റേൺസ് കൊടുത്തു. അപ്പോൾ അത് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഒരു ഫോട്ടോയും കൂടെ ക്രിയേറ്റ് ആയി വന്നു. ഇനി എൻ്റെ സിസ്റ്ററിൻ്റെ ഒരു ഫോട്ടോയും കൂടെ കാണിക്കാം. ഇതിൽ ഞാൻ ടൈപ്പ് ചെയ്യുമ്പം ക്രിയേറ്റ് എ ജിബ്ലി ഇമേജ് എന്നാണ് ടൈപ്പ് ചെയ്ത് പോയത്. ബൈ മിസ്റ്റേക്ക് പറ്റിയതാണ്. പക്ഷേ ഇത് കണ്ടോ, ഒരു ഇമേജ് പോലെയാണ് വരുന്നത്, ആർട്ടായിട്ട് തോന്നില്ല. അപ്പോൾ ജിബ്ലീൻ്റെ ആർട്ടാണ് വേണ്ടതെങ്കിൽ ആർട്ട് തന്നെ അടിക്കണം. ഞാൻ ഇമേജ് എന്ന് അടിച്ചതുകൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ ജിബ്ലി ആർട്ട് അടിച്ചപ്പം വേറെ എന്തൊക്കെയാണ് വന്നത്. പിന്നെ ഞാനത് ക്ലോസ് ചെയ്തിട്ട് ഒന്നും കൂടി ആ ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ ക്രിയേറ്റ് എ ജിബ്ലി ആർട്ട് എന്ന് തന്നെ കൊടുത്തു. അപ്പം നല്ല അടിപൊളി ഒരു ഫോട്ടോ ക്രിയേറ്റ് ആയി വന്നു. ഇതായിരുന്നു ഒറിജിനൽ ഇമേജ്, ഇത് ക്രിയേറ്റ് ചെയ്യാൻ വന്ന ജിബ്ലി ആർട്ട്. അങ്ങനെ അവർക്ക് ഞാനൊരു thank you ഒക്കെ പറഞ്ഞു, ആപ്പൊക്കെ ക്ലോസ് ചെയ്തു. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ, ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ thank you, bye bye, thank you for watching.